നമസ്കാരം. പതിരും കതിരും. തുടുവെള്ളാമ്പൽ പൊയ്കയല്ല ജീവിതത്തിൻ കടലേ ഞങ്ങൾക്ക് മഷിപ്പാത്രം എന്ന് പാടിയത് കവി വൈലോപ്പിള്ളിയാണ്. ഭാവനയുടെ മഷിപ്പാത്രം കടല് പോലെ പരന്നു കിടക്കുന്നതിനാൽ മഷി തീർന്നു പോയതിനാൽ എഴുതാൻ കഴിഞ്ഞില്ല എന്ന പരാതി പറയേണ്ടതില്ല. എന്നാൽ PinarayiVijayan മഷി നിറച്ച പേനയെല്ലാം രണ്ടാം ഭരണത്തോടെ തീർന്നുപോയി. അടുത്ത വരവിന് മഷി നിറച്ചിട്ട് വേണം സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാൻ. പേനയിൽ മഷി പിടിക്കാത്ത പിണറായിയാണ് പറഞ്ഞത് ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ടെന്ന്. ഒൻപതാണ്ട് കൊണ്ട് ഭരിക്കുകയാണ്. ആരും കയ്യിൽ കയറി പിടിക്കാൻ ചെന്നില്ല. സെക്രട്ടേറിയറ്റും ക്ലിഫ് ഹൗസും വളഞ്ഞ് തൂറി നശിപ്പിക്കാനും ആരും ചെന്നില്ല. സ്വസ്ഥമായിരുന്ന് ജോലി ചെയ്താൽ മാത്രം മതി, കാശിനും മുട്ടില്ല. പാർട്ടിയിലും ഭരണത്തിലും മുഖ്യനെതിരെ യാതൊരു പരാതികളുമില്ല. എല്ലാം സ്വച്ഛമായി പോകുന്നു. പക്ഷേ സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണം കേട്ടാൽ ഞെട്ടും. മൂന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ലക്ഷം. രാവിലെ ക്ലിഫ് ഹൗസിൽ നിന്നിറങ്ങി അമ്പത്താറ് വണ്ടികളുടെ അകമ്പടിയോടെ പോകുന്നത് എല്ലാവരും കാണുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് പതിനാല് കോടിയുടെ ഫ്ലെക്സിലാകെ നിറയെ തലയും കാണാം. പക്ഷെ എന്തു പണിയാണ് മുഖ്യമന്ത്രി മന്ത്രിമാരെ കൊണ്ടും ഉദ്യോഗസ്ഥരെ കൊണ്ടും ചെയ്യിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. സെക്രട്ടേറിയറ്റിലെ എംപ്ലോയീസ് യൂണിയൻ ലെജൻഡ് പിണറായി വിജയനെ പറ്റി ഡോക്യുമെൻ്ററി ഉണ്ടാക്കാൻ പോകുന്നോ, ഫയലുകൾ തീർപ്പാക്കുന്നോ? അവർ കാരണഭൂത തിരുവാതിരയ്ക്കും കുമ്മിയടിക്കുമായി എത്ര സമയമാണ് പരിശീലനം നടത്തുന്നത്? ഈ ഫയലുകൾ തീർപ്പാക്കുന്നതിലും നല്ലത് ഒന്നിച്ചു കൂട്ടിയിട്ട് തീ കൊളുത്തുന്നതാണ്. ഓരോ ഫയലും ജീവിതമാണെങ്കിൽ ആ ഫയലിൽ ഒരാത്മാവും കാണുമല്ലോ. അവയ്ക്ക് മോക്ഷമെങ്കിലും കിട്ടിക്കൊള്ളട്ടെ സഖാവേ. പശുലോണിൻ്റെ തിരിച്ചടവിന് മാർഗമില്ല സാറേ എന്ന അപേക്ഷ മുതൽ ചികിത്സാ സഹായത്തിനും നാല് സെൻറ്റിലൊരു വീടിനും എഴുതിയ അപേക്ഷകൾ വരെ കൂട്ടത്തിൽ കാണും. ഇനി ഒരു വർഷം ഇറങ്ങിപ്പോകുന്നതിനെക്കുറിച്ചുള്ള ദുഃഖസ്മരണകളിലായിരിക്കും മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും. അപ്പോഴും ഗതികെട്ട ജീവിതങ്ങൾ ചുവപ്പ് നാടയിൽ കുടുങ്ങി കൈകാലിട്ടടിച്ച് ചാവും. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ചുവപ്പ് നാട എന്നത് നാട് ഭയത്തോടെ കാണുന്ന കാര്യമാണെന്നും അത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നും ആയിരുന്നു. ചുവപ്പ് നാട മാത്രമല്ല സാർ, ചുവന്ന കൊടിയും ജനങ്ങൾ ഭയത്തോടെ കാണുന്ന കാര്യമാണ്. ആ ഭയം പൂർണ്ണമായി ഒഴിയണമെങ്കിൽ ജനത്തിൻ്റെ കയ്യിൽ അടുത്ത തവണ മഷി പുരളണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉദ്ബോധനം ഫയലുകൾ മരിച്ച രേഖകൾ ആകരുതെന്നായിരുന്നു. മരിച്ചവൻ്റെ പോക്കറ്റിൽ നിന്നും പറന്നുപോയ പത്ത് രൂപയിലായിരുന്നു എൻ്റെ കണ്ണ് എന്ന് കവി എ അയ്യപ്പൻ എഴുതിയതുപോലെ മരിച്ചവരുടെ പോക്കറ്റിലാണല്ലോ ഇപ്പോഴും ഈ സർക്കാരിൻ്റെ കണ്ണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഉദ്യോഗസ്ഥർ പണവും പാരിതോഷികവും കൈപ്പറ്റുന്നത് മാത്രമല്ല ഫയലുകൾ വൈകിപ്പിക്കുന്നതും അഴിമതിയായി കണക്കാക്കുമെന്നായിരുന്നു. കാൽക്കാശിൻ്റെ ജോലി ചെയ്യാതെ വീട്ടിലിരുന്ന് മാസപ്പടി വാങ്ങിയ മകളെ താലോലിക്കുന്ന കാർന്നോരുടെ ഉദ്ബോധനത്തിന് കാൽക്കാശിൻ്റെ വില പോലും ഉദ്യോഗസ്ഥർ കൽപ്പിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിന്നെയും വന്നു മുഖ്യന്റെ ഉപദേശം. ജനങ്ങളുടെ ദാസന്മാരാണ് ഉദ്യോഗസ്ഥർ, സേവനം ജനങ്ങളുടെ അവകാശമാണ്.
ജനങ്ങൾക്ക് വേണ്ടി ദാസ്യം ചെയ്ത് ചെയ്ത് പാവം വിജയൻ കെ ദാസനായി മാറുന്നത് കേരളം അത്ഭുതത്തോടെയാണ് കണ്ടു നിൽക്കുന്നത്. പാർട്ടിക്കും സർക്കാരിനും താല്പര്യമുള്ള ഫയലാണെങ്കിൽ ചുവപ്പ് നാടയും വേണ്ട, കെട്ടിക്കിടക്കലും വേണ്ട. ക്ലിഫ് ഹൗസിൻ്റെ അടുക്കളയിലോ കുളക്കടവിലോ ഉടനടി തീരുമാനമുണ്ടാകും. ഭരണം മാറിയിട്ട് വേണം പി വി സി പൈപ്പിൽ ഒരു ചുവന്ന തുണി ചുറ്റി സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഒന്ന് നടു നിവർത്തിയിറങ്ങി മുദ്രാവാക്യം വിളിക്കാൻ. അവർ ജോലി ചെയ്ത് ചെയ്ത് മടുത്തു. നാട്ടുകാരുടെ പോക്കറ്റ് പിടിച്ചു പറിച്ച കാശുകൊണ്ട് തീറ്റയും വെള്ളവും കൊടുത്ത് വളർത്തുന്ന ഈ സർക്കാർ ജീവനക്കാരെ കൊണ്ട് പണി ചെയ്യിക്കാൻ പോലും പിണറായി സർക്കാരിന് കഴിയുന്നില്ല. മുഖ്യൻ നേരിട്ട് നിർദ്ദേശിച്ചാൽ പോലും I A എസുകാർക്ക് പുല്ലുവിലയാണ്. I A എസുകാർ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി പരസ്പരം തെറിയും തല്ലുമാണ്. ഫയൽ തീർപ്പാക്കുന്നതിലും നല്ലത് കാരണഭൂതത്തെപ്പറ്റി നാല് വരി എഴുതി കുമ്മി അടിക്കുന്നതാണെന്ന് സെക്രട്ടേറിയറ്റിലെ കസേരകൾക്കറിയാം. ഭരണക്കാർക്ക് സ്തുതി പാടിക്കൊണ്ടിരുന്നാൽ സുഖമായിരിക്കാം. ഓരോ ഫയലിലും ഒരു ജീവിതമുണ്ടത്രേ. ആഹാ, എത്ര മനോഹരമായ സങ്കല്പം. ഈ സന്ദേശകാവ്യം വല്ലപ്പോഴുമൊക്കെ തരുന്നത് തന്നെയാണ് ഈ മുഖ്യമന്ത്രിയുടെ വിജയം. വധശിക്ഷ വിധിച്ച ശേഷം ജഡ്ജിമാർ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് വിധി എഴുതിയ ആ പേന കുത്തിയൊടിക്കുന്ന പതിവുണ്ട്. പോകുന്നതിന് മുമ്പ് മഷി തീർന്ന ആ പേന കുത്തിയോടിച്ചാൽ സകല പാപങ്ങളും തീരും പിണറായി സഖാവേ.